പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശബരിമലയിലെ പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ എട്ടാമത്തെ ഇടക്കാല വിധി വന്നതോടുകൂടി പുതിയൊരു തലത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ 26 പേജുള്ള വിധിന്യായത്തിൽ ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ച് പറഞ്ഞത് ഈ പെരുങ്കൊള്ളയ്ക്കൊരു അന്താരാഷ്ട്ര മാനവും കൂടിയുണ്ട് എന്നാണ്. എന്ന് മാത്രമല്ല, അതിലെ ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ കോടതി ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് വിധിയിലൂടെ കൊണ്ടുവരികയുണ്ടായി. അതിലൊന്ന് എന്ന് പറയുന്നത് ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളും കട്ടളപ്പാളികളും പീഠങ്ങളും മാത്രമല്ല, ശ്രീകോവിലിൻ്റെ വാതിൽ തന്നെ എടുത്ത് ഇഷ്ടത്തിനനുസരിച്ച് സ്പോൺസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തു എന്നാണ്. അതുപോലെ തന്നെ 2025-ൽ PS Prashant പ്രസിഡന്റായിരുന്ന സമയത്ത് വീണ്ടും ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാനെന്നുള്ള വ്യാജേന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളൊക്കെ തന്നെ കോടതി പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അത് വലിയ തോതിൽ ഇപ്പോഴും സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ ചർച്ച ചെയ്യപ്പെടുന്ന ഈ ഒരു വിഷയത്തിൽ കോടതി കഴിഞ്ഞ ദിവസത്തെ വിധിയിലും ശക്തമായി ചോദിക്കുന്ന ചോദ്യം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രത്തിന് എങ്ങനെ ശബരിമലയിൽ ഇത്ര സർവതന്ത്ര സ്വതന്ത്രനായി വിഹരിക്കാൻ കഴിഞ്ഞു എന്നാണ്. നമ്മളിതിൻ്റെ ആദ്യമുള്ള കാര്യം എടുത്ത് നോക്കിയേ. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ത് പറയുന്നോ അത് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരും അത് ദേവസ്വം ബോർഡും അക്ഷരാർത്ഥത്തെ അംഗീകരിക്കുന്നല്ലേ നമ്മൾ ആദ്യം മുതൽ കണ്ടത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം ഹൈക്കോടതിയോട് പറഞ്ഞെന്താ? ഒരു സെറ്റ് ദ്വാരപാലക ശില്പങ്ങൾ ശബരിമലയിലെ സ്ട്രോങ് റൂമിൽ കിടക്കുന്നു, അത് സ്വർണം പൂശാൻ തനിക്ക് തന്നെ അനുവദിച്ചാൽ അത് ചിലവ് കുറയ്ക്കുമെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം ഹൈക്കോടതി അറിയിച്ചത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് പോലും കയറാൻ അനുവാദമില്ലാത്ത സ്ട്രോങ് റൂമിൽ പോലും നടക്കുന്നത് എന്താണെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അറിയാമായിരുന്നു എന്നുള്ളതല്ലേ അത് കാണിക്കുന്നത്. പിന്നീട് നമ്മൾ കണ്ടതെന്താ? താനിങ്ങനെ സ്വർണം പൂശി കഴിഞ്ഞ് തൻ്റെ കയ്യിൽ കുറച്ച് സ്വർണം ബാക്കിയുണ്ട്, അതൊരു യുവതിയുടെ വിവാഹത്തിന് ഉപയോഗിച്ചു കൊള്ളട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയ്ക്ക് കത്തയക്കുന്നു. അതിനും അനുകൂലമായിട്ടുള്ള നിലപാടിലേക്ക് പിന്നെ ദേവസ്വം ബോർഡ് പോകുന്നു. പുതിയ ഉത്തരവിലൂടെ പുറത്തു വന്നത് ശ്രീകോവിലിലെ വാതിൽ കൊണ്ടുപോയി. ആ വാതിൽ കൊണ്ടുവന്നൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഇടപെടുന്ന കണ്ടു കഴിഞ്ഞാൽ സ്വന്തം തറവാട്ടിൽ ഇടപെടുന്ന പോലെയാണ് നമുക്ക് തോന്നുക. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താ? ഇങ്ങനെ വാതിൽ സ്വർണം പൂശണം എന്ന് പറഞ്ഞിട്ട് കത്ത് കൊടുക്കുന്നു, അത് അംഗീകരിക്കുന്നു. അത് അംഗീകരിച്ച് കഴിഞ്ഞിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ആശാരിയെ കൊണ്ടുവരുന്നു. ആശാരിയെ കൊണ്ടുവരുന്നത് നട തുറന്ന സമയത്താണ്. ആ നട തുറന്ന സമയത്ത് പോലും കീഴ്ശാന്തികൾ ആ വാതിൽ എടുത്ത് കൊളുത്തിൽ നിന്ന് എടുത്തിട്ട് അത് പിന്നെ അളവെടുക്കാനായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ ആശാരിയെ അനുവദിക്കുന്നു. അളവെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി അതുകൊണ്ട് തൃശ്ശൂരേക്ക് പോകുന്നു. അവിടെ ചെന്ന് ഒരു പിന്നെ തടിക്കച്ചവടക്കാരൻ്റെ അടുത്ത് ചെന്നിട്ട് പിന്നെ വാതിലുണ്ടാക്കുന്നു. വാതിലുണ്ടാക്കിയിട്ട് തിരിച്ച് ശബരിമലയിൽ വരുന്നു. ശബരിമലയിൽ വന്ന് ആ വാതിൽ കൊളുത്തിട്ടിട്ട് ഫിറ്റ് ചെയ്യുന്നതാണെന്ന് നോക്കുന്നു. എന്നിട്ട് ആ വാതിലും കൊണ്ട് നേരെ പിന്നെ ബാംഗ്ലൂരിലെ ക്ഷേത്രത്തിൽ പിന്നെ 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 ഹൈദരാബാദിൽ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അതിലെ ചെമ്പ് പൂശിയിട്ട് തിരിച്ചു കൊണ്ടുവരുന്നു. എന്നിട്ട് അത് വീണ്ടും ശബരിമലയെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്നു. എന്നിട്ട് ബോർഡിൻ്റെ പ്രസിഡന്റുമാരെ ഉദ്യോഗസ്ഥന്മാരെ സ്വർണം പൂശുന്നത് കാണാൻ വേണ്ടിയിട്ട് വിളിക്കുന്നു. സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ ഇതിലൂടെയെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി സർവതന്ത്ര സ്വതന്ത്രമായി ശബരിമലയിൽ വിഹരിക്കുന്നതിൻ്റെ ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അത് സംബന്ധിച്ച് ഹൈക്കോടതി ചോദിക്കുന്നത്, ഹൈക്കോടതി കഴിഞ്ഞ ദിവസത്തെ വിധിന്യായത്തിൽ കൂടി ചോദിക്കുന്നത്, in the case on hand, ഹൈക്കോടതി പറയാണ്, in the case on hand, നമ്മളിപ്പോൾ പരിഗണിക്കുന്ന കേസിൽ a free rein was given to Mister Potti to carry out the work of the main door. അതായത് പ്രധാന വാതിലിൻ്റെ അറ്റകുറ്റപ്പണികളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾക്ക് സർവതന്ത്ര സ്വതന്ത്രമായി അവിടെ പ്രവർത്തിക്കാൻ അനുവാദം കൊടുത്തു എന്നാണ് ഹൈക്കോടതി പറയുന്നത്. അപ്പോൾ ഹൈക്കോടതിയുടെ ഈ ഇടക്കാല വിധികളെല്ലാം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനകത്തൂടെ എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ഈ വ്യക്തിക്ക് ശബരിമലയിൽ ഒരു നിയന്ത്രണവുമില്ലാതെ താൻ വിചാരിക്കുന്നത് എന്താണോ അത് ഏതു സമയത്തും നട തുറക്കുമ്പോഴും നട തുറക്കാത്തപ്പോഴും എല്ലാം അദ്ദേഹത്തിന് ശബരിമലയിൽ അത് ചെയ്യാൻ കഴിഞ്ഞിരുന്നു എന്നാണ്. അതിൻ്റെ വിശദാംശങ്ങളാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അപ്പൊ ശബരിമല പോലെ ഇത്ര പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ശ്രീകോവില് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ പൂർണ്ണമായി സ്വർണം പൊതിഞ്ഞ് 30 കിലോ സ്വർണം തന്നെ ആ ശ്രീകോവിലുള്ള സ്ഥലത്ത്, അതുപോലെ തന്നെ ശതകോടികളുടെ കാണിക്ക ദിവസവും കിട്ടുന്ന ഒരു സ്ഥലത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു സ്പോൺസർക്ക് സ്വതന്ത്രമായി വിഹരിക്കാൻ അനുവാദവും അവസരം കിട്ടുകയാണ് സുഹൃത്തുക്കളെ.
അപ്പൊ ഇതില് എന്ന് മാത്രമല്ല, അയാൾ വിചാരിക്കുന്ന എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും അയാൾക്ക് അവിടെ ചെയ്യാനുള്ള അനുവാദം അവിടെ കിട്ടുകയാണ്. ഇഷ്ടമുള്ള സമയത്ത് ഇപ്പം ദ്വാരപാലക ശില്പങ്ങളുടെ പീഠം അയാളൊരു പെട്ടിവണ്ടിയിലിട്ട് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. എന്നിട്ട് അതുകൊണ്ടൊന്ന് അയാളുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ വെച്ചു. അവിടെ കുറച്ചാൾ ഒളിവിൽ വെച്ചതിന് ശേഷം അതുകൊണ്ട് ചെന്നിട്ട് അയാളുടെ സഹോദരിയുടെ വീട്ടിൽ വെക്കുന്നു. ദ്വാരപാലക ശില്പങ്ങൾ ഇഷ്ടമുള്ള പോലെയൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നു, ഇഷ്ടമുള്ളിടത്തേക്ക് കൊണ്ടുപോകുന്നു, ഇഷ്ടമുള്ളപ്പോൾ തിരിച്ചു കൊണ്ടുവരുന്നു. വാതിൽ തന്നെ അയാൾ സ്വർണം പൂശിയിട്ട് ഒരാഴ്ച കയ്യിൽ വെച്ചു എന്നാണ് പറയുന്നത്. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയിട്ട് ഏതാണ്ട് 38 ദിവസങ്ങൾ അയാൾ കയ്യിൽ വെച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ കിട്ടുന്നു. അത് വളരെ ദുരൂഹമല്ലേ സുഹൃത്തുക്കളെ? അത് കിട്ടുന്നു എന്ന് പറയുമ്പോൾ ശബരിമലയിലെ ഉദ്യോഗസ്ഥന്മാരെ, ബോർഡ്, അവരുടെയൊക്കെ അനുവാദത്തോടുകൂടിയാണ് അത് കിട്ടുന്നത്. അതിപ്പം തെളിഞ്ഞു കഴിയും. ഞാൻ ചോദിക്കുന്ന ചോദ്യം, അവിടെ ഇയാൾക്ക് ഈ സർവതന്ത്ര സ്വാതന്ത്ര്യം അനുവദിക്കപ്പെടുകയും ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെല്ലാം അയാൾ അവിടെ ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ശബരിമലയിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ ശബരിമലയിലെ ഉദ്യോഗസ്ഥന്മാരെ ദേവസ്വം ബോർഡ് എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ശബരിമല വിജിലൻസ് അവിടെയുണ്ട്. ശബരിമല വിജിലൻസിന് പോലീസ് അധികാരമില്ല. അവർക്ക് ഈ തട്ടിപ്പുകൾ കണ്ടുപിടിക്കാനുള്ള അധികാരമുള്ളൂ, ശിക്ഷിക്കാനുള്ള അധികാരം അവർക്കില്ല. എന്നാൽ നിയമവിരുദ്ധ പ്രവർത്തനം കണ്ടാൽ അവരെ എടുത്ത് അകത്തിടാൻ കഴിവുള്ള പോലീസിൻ്റെ ഒരു ഉന്നത പ്രതിനിധി 2019 മുതൽ ശബരിമലയിലുണ്ട്. നമ്മളത് കാണാതിരിക്കരുത്. അയാളുടെ പേരാണ് ADGP Sreejith. അയാൾ യുവതി പ്രവേശനം നടക്കുന്ന സമയം മുതൽ തന്നെ ശബരിമലയിലുള്ള ആളാണ്. സ്ഥിരമായി അവിടെ ശബരിമലയിലുള്ള ആളാണ്. ഇപ്പോൾ 2-3 വർഷമായിട്ട് ശബരിമലയിലെ കോർഡിനേറ്റർ പോലും അയാളാണ്. അയാളാണ് രഹന ഫാത്തിമയെ പ്രച്ഛന്ന വേഷധാരിയായി ശബരിമലയെ കൊണ്ടുവന്നത്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുള്ള സമയങ്ങളിലെല്ലാം ശബരിമലയിലെ സ്ഥിര സാന്നിധ്യം ഈ ഉന്നതനായിട്ടുള്ള ADGP ആയിട്ടുള്ള ഈ ശ്രീജിത്തിനായിരുന്നു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സർവതന്ത്ര സ്വതന്ത്രമായി അവിടെ പ്രവർത്തിക്കാൻ അനുവാദം കിട്ടുമ്പോൾ അത് നിയമവിരുദ്ധമാണെന്ന് കണ്ട് അത് തടയാനുള്ള ഉത്തരവാദിത്വം ശ്രീജിത്തിനുണ്ടായിരുന്നില്ലേ സുഹൃത്തുക്കളെ? ശ്രീജിത്ത് അത് ഉപയോഗിച്ചോ? ADGP Sreejith അത് ഉപയോഗിച്ചില്ലെന്ന് മാത്രമല്ല, ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെല്ലാം നടത്താനുള്ള ബ്ലാങ്ക് ചെക്ക് കൊടുക്കുകയും ചെയ്ത പ്രധാനപ്പെട്ട ഒരാൾ ശ്രീജിത്തായിരുന്നു എന്ന് വരികയല്ലേ ഇപ്പോ?
ഇപ്പൊ ഈ വിഗ്രഹ തട്ടിപ്പിനൊരു അന്താരാഷ്ട്ര മാനവും കൂടി കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ADGP ശ്രീജിത്തിന്, അയാൾ ടൈൻറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്, അയാൾ സസ്പെൻഷനായിട്ടുള്ള ആളാണ്, അയാൾക്ക് ഒരുപാട് ദുരൂഹ ബന്ധങ്ങളുള്ള ഒരാളാണ്. അയാൾക്ക് ഈ വിഗ്രഹമോഷണത്തിന്റെ തലം അന്താരാഷ്ട്ര തലത്തിൽ കൂടി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ അയാളുടെ ബന്ധം കൂടുതൽ കൂടുതൽ ദുരൂഹമാകുകയല്ലേ? പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് അയാൾക്ക് അടുത്ത ബന്ധമുണ്ടെന്നുള്ളത് പിന്നീട് തെളിഞ്ഞില്ലേ? വളരെയധികം സുരക്ഷ ഉള്ള പോലീസ് ആസ്ഥാനത്തേക്ക് കടന്നു ചെന്ന് ശ്രീജിത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി പൊന്നാടയിടുന്ന സംഭവമല്ലേ ആദ്യം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആദ്യം പുറത്തു വന്ന ഫോട്ടോ? ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലക്കാരനായി നിന്നുകൊണ്ടല്ലേ ബാംഗ്ലൂരിലുള്ള ഒരു സ്വർണ്ണ കച്ചവടക്കാരിൽ നിന്ന് ശബരിമലയിൽ ഉപയോഗിക്കാൻ വേണ്ടി പോലീസിന് ഒരു ആംബുലൻസ് മേടിച്ചത്? അതിന്റെ ഇടനിലക്കാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ലായിരുന്നു? ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ലേ പിന്നെ ഈ പോലീസ് ആസ്ഥാനത്ത് കടന്നു വന്ന് ADGP ശ്രീജിത്തിന് പൊന്നാടയിടുന്ന ഫോട്ടോ പുറത്തു വന്നത്? അപ്പൊ ശ്രീജിത്തുമായിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സുദൃഢമായിട്ടുള്ള ബന്ധമുണ്ട് എന്നുള്ളത് അതിൽ നിന്ന് തെളിയുകയല്ലേ? ഈ തട്ടിപ്പിന്റെ പ്രഭവ കേന്ദ്രം ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നുള്ളത് ഇപ്പൊ തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയല്ലേ? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എങ്ങനെയാണ് ശബരിമലയിൽ ഇത്രയും കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടിയതെന്നുള്ള ചോദ്യം ഹൈക്കോടതി ചോദിച്ചിരിക്കുകയല്ലേ സുഹൃത്തുക്കളെ? ഇപ്പൊ ഏറ്റവും പുതിയതായി കേൾക്കുന്നത് എന്താ? പുതിയതായി കേൾക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു തവണയല്ല ഒന്നിലധികം തവണ പോലീസ് ആസ്ഥാനത്ത് വന്നിട്ടുണ്ട് എന്നുള്ള വാർത്ത ഇപ്പം പലയിടത്തും ചുറ്റിക്കറങ്ങുന്നുണ്ട്. അത് ആരോപണമാണ്, ചുറ്റിക്കറങ്ങുന്നുണ്ട്. പക്ഷേ ഒന്നിലധികം തവണ വന്നു എന്നുള്ള കാര്യം ചുറ്റിക്കറങ്ങുന്നുണ്ട്. അതുകൊണ്ട് പോലീസ് ആസ്ഥാനത്തെ സന്ദർശക ലിസ്റ്റ് പരിശോധിക്കണ്ടേ സുഹൃത്തുക്കളെ? പരിശോധിക്കണ്ടേ? ശ്രീജിത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി പൊന്നാട ഇടുമ്പോൾ ശ്രീജിത്തും അയാളുമായിട്ട് അടുത്ത ബന്ധമുണ്ടെന്നുള്ളത് വ്യക്തമാകുകയല്ലേ? അപ്പൊ ശ്രീജിത്തിന്റെ ഫോൺ കോൾസ് പരിശോധിക്കണ്ടേ? വാട്സാപ്പ് സന്ദേശങ്ങൾ പരിശോധിക്കണ്ടേ? ശ്രീജിത്തും ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകളുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചുള്ള കാര്യം പരിശോധിക്കണ്ടേ? ശ്രീജിത്തിന്റെ ഇതിനു മുമ്പത്തെ സാമ്പത്തിക ഇടപാടുകളൊക്കെ തന്നെ സംബന്ധിച്ച് ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇയാളുമായിട്ട് എന്താണ് ബന്ധം പരിശോധിക്കണ്ടേ? നമുക്കറിയാൻ കഴിയുന്നത് ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആവശ്യമുള്ള പോലീസിൽ നിന്നുള്ള സംരക്ഷണവും സഹായവും സമ്പൂർണ്ണമായി ഉറപ്പാക്കി കൊടുത്തുകൊണ്ടിരുന്നത് ADGP ശ്രീജിത്താണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സർവതന്ത്ര സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെല്ലാ സഹായങ്ങളും എല്ലാ സുരക്ഷയും എല്ലാ സംരക്ഷണങ്ങളും ഒരുക്കി കൊടുത്തത് ശ്രീജിത്താണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അയാളുടെ ഇതിനകത്തുള്ള ഇൻവോൾവ്മെന്റിനെ കുറിച്ചിട്ട് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിച്ചേ മതിയാവൂ.
അയാളുടെ ടെലിഫോൺ കോൾസിനെ കുറിച്ചിട്ട് അന്വേഷിക്കണം. അയാളുടെ വാട്സപ്പ് സന്ദേശങ്ങളെക്കുറിച്ചും സാമ്പത്തിക ഇടപെടലിനെ കുറിച്ചും അന്വേഷിക്കണം. ഒരു അന്വേഷണവും ഇപ്പോൾ നടക്കുന്നില്ല. അത് അടിയന്തരമായി അന്വേഷിക്കണം എന്ന് പറയാൻ കാര്യം എന്താ? കേരളത്തിലെ മുഴുവൻ സൈബർ ഓപ്പറേഷൻസിന്റെയും ചുമതല ഇപ്പോൾ അയാൾക്കാണ്, ഇപ്പോൾ അയാളുടെ കയ്യിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അയാളെ തെളിവുകളെല്ലാം നശിപ്പിക്കില്ലേ സുഹൃത്തുക്കളെ? എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ടുള്ള ബന്ധവും അയാളാണ്, പി ശശിയായിട്ടുള്ള ബന്ധവും അയാളാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ആ പിന്നെ പോലീസിന് ഈ സ്വർണ്ണക്കച്ചവടക്കാരൻ ഇടപെട്ടൊരു ആംബുലൻസ് കൊടുത്ത ആ ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പി ശശിയും ADGP ശ്രീജിത്തും മുഖ്യമന്ത്രിയും പങ്കെടുത്തത് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അത്തരത്തിലേക്കുള്ള ഒരു അന്വേഷണവും നിർഭാഗ്യവശാൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തുന്നില്ല എന്നുള്ളത് ഗൗരവമായിട്ടുള്ള ഒരു വീഴ്ചയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഈ വിഷയം പുതിയ പശ്ചാത്തലത്തിൽ ഈ തട്ടിപ്പിനൊരു അന്താരാഷ്ട്ര മാനവും കൂടിയുണ്ട് എന്ന് വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ശ്രീജിത്തിനെ ഇതുമായി ബന്ധപ്പെട്ട് ശ്രീജിത്തിൽ നിന്ന് മൊഴിയെടുക്കാനും അയാളുടെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് അന്വേഷിക്കാനും തയ്യാറായില്ലെങ്കിൽ അക്കാര്യം ഏതു തരത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ അറിയിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഗൗരവമായി ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഇപ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.